നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള കുറച്ച് വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. വൺ ഇയർ ആയിട്ട് ഫോളോ ചെയ്യുന്നൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ്, വ്യൂ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് എന്നെ ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം ഇത് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. അതുകൂടാതെ ഞാൻ യൂസ് ചെയ്യുന്ന അറിയാം, കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, വൺ ഇയറായിട്ട് ഫോളോ ചെയ്യുന്ന സ്ട്രാറ്റജിയാണ്. ഞാനൊരിക്കലും ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ ചാർട്ട് വെച്ചിട്ട് natural gas, crude oils, forex, crypto, swing trade, Nifty, bank Nifty, stock, stock options ഏത് വേണമെങ്കിലും എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാനായിട്ടാണ്. അല്ലെങ്കിൽ മാർക്കറ്റ് എവിടെ നിന്ന് റിവേഴ്സ് ആവാനുള്ള ചാൻസ് ഉണ്ട്, എവിടം വരെയൊക്കെ ഹിറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്, എത്ര നാൾ വരെ ഹോൾഡ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കാനായിട്ടാണ് ഈ ഒരു ചാർട്ട് മെജോറിറ്റി യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസത്തെ ആ ഒരു വ്യൂ, അതായത് കഴിഞ്ഞ നമ്മൾ ലാസ്റ്റ് വ്യൂ ഇട്ടത് കഴിഞ്ഞ തിങ്കളാഴ്ച മുതലുള്ള ഒരാഴ്ചത്തെ വൺ വീക്ക് വ്യൂ ആണ് ഇട്ടത്. അപ്പോൾ അതിൽ നമ്മൾ പല ടൈം ഫ്രെയിം യൂസ് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ഞാൻ ഫോറക്സിൻ്റെ വ്യൂ ചെയ്തപ്പോൾ അതിലെനിക്ക് മനസ്സിലായത് നാല് മണിക്കൂറിൻ്റെ can chart analyse ചെയ്താൽ കുറച്ചും കൂടെ ബെറ്റർ ആണെന്നുള്ളൊരു ഓപ്ഷൻ എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ ആഴ്ച എന്താണ് നടന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ വീക്കിലി ക്യാൻഡിലിൽ അല്ല നാല് മണിക്കൂറിൻ്റെ നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്തിരിച്ചത് ഇരുന്നൂറ്റി പത്തൊമ്പത് റെസിസ്റ്റൻ്റ് ഏരിയ ആണ്. അത് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി ഇരുപത്തേഴ്, ഇരുന്നൂറ്റി മുപ്പത്തിനാല് അല്ലെങ്കിൽ ടോപ്പ് എൻഡ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടാണ് പറഞ്ഞത്. നിൽക്കുന്ന ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി അഞ്ച് അല്ലെങ്കിൽ ആ ഭാഗത്തേക്കാണ്. ആർ എസ് ഐ നാല് മണിക്കൂർ ക്രോസ് ഓവറാണ്. അപ്പം നമ്മൾ ഡെയിലിയിൽ വല്ല മാർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കാം. ആ ഡെയിലിയിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഏതാ നിൽക്കുന്ന ലെവലിൽ നിന്ന് ഹൈ പോയി കഴിഞ്ഞാൽ പോകുന്ന ലെവലും ലോവിലേക്കാണെങ്കിൽ വരാനുള്ള ലെവലും അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. വീക്കിലി ലെവലും നമ്മൾ എന്ത് ചെയ്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് R S I weekly higher time ഫ്രെയിമിലേക്കാണ് പോയിക്കൊണ്ടിരിക്കണേ. ഇരുന്നൂറ്റി മുപ്പത്തിനാല് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി അൻപത്തെട്ട്, താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നൂറ്റി അറുപത്തിരണ്ട് ഭാഗത്തേക്കായിരുന്നു. അപ്പോൾ ഈ ആഴ്ചയിലെ വീക്കിലിയിൽ എന്താണ് മൂവ്മെൻറ്റ് സംഭവിച്ചിരിക്കണേ? നമ്മൾ പറഞ്ഞ ലെവൽ വിട്ട് പോയിട്ടില്ല. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ റീപ്ലേ അടിക്കാം. റീപ്ലേ അടിച്ചിട്ട് നമുക്ക് നാല് മണിക്കൂറിലേക്ക് ഷിഫ്റ്റ് ഔട്ട് ആക്കാം.
ഒന്നും കൂടെ ക്ലോസ് ചെയ്യട്ടെ. ഇരുപത്തി ഒൻപതാം തീയതി, ഇരുപത്തി ഏഴാം തീയതി കഴിഞ്ഞ ആഴ്ച നമ്മൾ എന്നോട്ടുള്ള വ്യൂ ആണ് പറഞ്ഞത്, ഇരുപത്തിയേഴ് തൊട്ട് മുപ്പത്തൊന്ന് വരെ. ഇതാണ് ഇരുപത്തിയേഴ്. നമുക്ക് അവിടെ തൊട്ടുള്ള മൂവ്മെൻറ്റ് നാല് മണിക്കൂറിന് നോക്കാം. ആർ എസ് ഐ ഇവിടെ ക്രോസ് ഓവർ ആയിട്ടില്ല, നിലവിൽ ഡൗൺ സൈഡ് തന്നെയാണ്. പക്ഷേ ഗ്യാപ്പ് അപ്പ് ആണോ എന്താണോ നോക്കിയേ, ആർ എസ് ഐ താഴത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ ലെവലിലേക്ക് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ആർ എസ് ഐ താഴെ തന്നെയാണ്. ആർ എസ് ഐ നല്ല രീതി ഇരുന്നൂറ്റി ആറ് എന്നുള്ളത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാട്ടോ. നേരെ ക്രോസ് ഓവർ ചെയ്തു, പിന്നെ നേരെ അപ്പിൽ പോയി പ്രീവിയസ് ആയിട്ടുള്ള ലെവലിലാണ് ഹിറ്റ് ചെയ്തിരിക്കുന്നത്. എന്നിട്ടാണ് താഴത്ത് വന്ന് ഗ്യാപ്പ് ഫില്ല് ചെയ്തിരിക്കുന്നത്. അത്രയും ഡൗൺ ആയത്, അത്ര അപ്പായി പോയത് കൊണ്ടാട്ടോ. അപ്പോൾ ഇവിടെ ക്രോസ് ഓവർ വന്നു, മാർക്കറ്റ് ഓൾറെഡി അപ്സൈഡ് ആണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇവിടെ എൻട്രി എടുത്താലും എനിക്ക് തോന്നുന്നത് ഹോൾഡ് ചെയ്തിട്ട് ഈ ഒരു ക്രോസ് ഓവർ വരെ ഹോൾഡ് ചെയ്താലും വലിയ നഷ്ടങ്ങൾ വരില്ല. പക്ഷേ മാസീവ് പ്രോഫിറ്റ് കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ നാല് മണിക്കൂറിനെ ബന്ധപ്പെടുത്തി നമ്മൾ നോക്കുമ്പോൾ നമുക്ക് വേറൊരു കാര്യം കൂടെ ചെയ്യാം. ഈ ചാർട്ടൊന്ന് കൺവേർട്ട് ചെയ്ത് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ചാർട്ടിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്യാം. നമുക്ക് ഇത് വേറൊരു ചാർട്ടാണ്, നമുക്കിതിലൊന്ന് മൂവ് ചെയ്ത് നോക്കാം എന്തായിരുന്നു അവസ്ഥയെന്ന് നോക്കാം. ആർ എസ് ഐ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പഴയ ചാർട്ട് തന്നെ പോകാൻ പ്രശ്നങ്ങളില്ല. ആർ എസ് ഐ കറക്റ്റായിട്ട് ഇത്തിരി കൂടെ അക്യുറസി ആയിട്ട് അവിടെ ഹിറ്റ് ചെയ്തിട്ടുണ്ട് ഫ്യൂച്ചർ ചാർട്ടിൽ. ഇതും വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ചാർട്ടാണ് ഓൾമോസ്റ്റ്. പിന്നെ കുറച്ച് ഡോട്ടുകൾ കുറച്ചുണ്ടെന്ന് മാത്രമുള്ളൂ, അത് കാര്യമാക്കണ്ട. എന്നാലും നമുക്ക് ഇതിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, ഇരുന്നൂറ്റി പന്ത്രണ്ട് ലൈൻസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, പിന്നെ ഇരുന്നൂറ്റി പന്ത്രണ്ട് കൺസോൾട്ടേഷൻ സോണാണ്. നമ്മൾ വേറെ നമ്മുടെ നോർമൽ ചാർട്ടിലേക്ക് വന്നപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി നാല്, മറ്റേതിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചായിരുന്നു, ഒരു പോയിൻറ്റിൻ്റെ വ്യത്യാസമുണ്ട്. ഇവിടെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്, അപ്പുറത്ത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, രണ്ട് പോയിൻറ്റിൻ്റെ വ്യത്യാസമുണ്ട്. പിന്നെ ഇവിടെ ഇരുന്നൂറ്റി ഒൻപത്, അപ്പുറത്ത് ഇരുന്നൂറ്റി പന്ത്രണ്ട്, ഒരു മൂന്ന് പോയിൻറ്റിൻ്റെ വ്യത്യാസമുണ്ട്.
ചാർട്ടും രണ്ടും രണ്ട് ടൈം ഫ്രെയിം രണ്ട് ലെങ്ത്തിന് വേണ്ടി യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. മറ്റേ കുറച്ചും കൂടെ അക്യുറസി കൂടുതലാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ പോകാം. എന്നിട്ട് നമുക്ക് ഏതാണ് അക്യുറസി അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഏതാണ് ഒന്നും കൂടെ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ വലിയ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് ഏകദേശം ഒരു ഡയറക്ഷൻ കിട്ടാവുന്ന രീതിയിൽ ടാർഗറ്റ് ഇപ്പോൾ മറ്റേതിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി മുപ്പത്തിനാലാണ്. അപ്പോൾ ഒരു പോയിന്റ് നേരത്തെ ഇത്തിരി കൂടെ അക്യുറസിയിൽ ഒരു പോയിന്റിൻ്റെ വ്യത്യാസമുള്ളൂ. നമുക്ക് ഇത്തിരി കൂടെ അക്യുറസിയായിട്ട് ഇറങ്ങാനായിട്ട് പറ്റും. മറ്റേതിനെ അപേക്ഷിച്ച് അത്രയും വരെ ടിപ്പ് എടുക്കാനായിട്ട് നിൽക്കണ്ട എന്നാണ് ഞാൻ പറഞ്ഞതിനർത്ഥം. ഓക്കെ, നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവാം. പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പുറത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാം. വലിയ വ്യത്യാസമൊന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമുക്ക് എന്താ വ്യൂവിലേക്ക് കടക്കാം. മാർക്കറ്റ് നിൽക്കുന്നത് ഇരുന്നൂറ്റി പതിനഞ്ചിലാണ് നാച്ചുറൽ ഗ്യാസ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ ഇനി മാർക്കറ്റ് മുകളിലേക്ക് പോയാൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് പുതിയ റെസിസ്റ്റൻസ് മാർക്കറ്റിൽ ആക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിലവിലുള്ള റെസിസ്റ്റൻ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ആറാണ്. അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്താൽ എവിടം വരെ പോകാം എന്ന് ചോദിച്ചാൽ നമ്മളുടെ സാമാന്യം നമ്മളിപ്പോൾ ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വരെയൊക്കെ മാർക്കറ്റ് പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അത് കഴിഞ്ഞാലേ പിന്നെ ബ്രേക്ക് ഔട്ട് വരുള്ളൂ. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഒൻപത് കൺസോൾട്ടേഷൻ സോണാണ്. Then ഇരുന്നൂറ്റി ആറ് മേജർ സപ്പോർട്ട് ഏരിയ ആണ്. അത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മൂവ് ചെയ്താലാണ് നൂറ്റി തൊണ്ണൂറ്റി ആറിലേക്ക്, നെക്സ്റ്റ് സ്റ്റെപ്പ് നൂറ്റി തൊണ്ണൂറിലേക്ക്, നെക്സ്റ്റ് സ്റ്റെപ്പ് നൂറ്റി എൺപത്തി മൂന്നിലേക്ക്, നെക്സ്റ്റ് സ്റ്റെപ്പ് എങ്ങോട്ടാ നൂറ്റി എഴുപത്തൊമ്പതിലേക്ക്. മൂന്ന് സ്റ്റെപ്പാണ്. കാരണം നല്ല മൂവ്മെൻ്റൊക്കെ ഡിപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏരിയാസ് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും മാർക്ക് ചെയ്തിടുന്നത്. നൂറ്റി അറുപത്തൊമ്പതാണ് പിന്നത്തെ കൺസോൾട്ടേഷൻ സോൺ. അപ്പോൾ ഇതാണ് നാച്ചുറൽ ഗ്യാസിനെ ബേസ് ചെയ്ത് നമുക്ക് പറയാനായിട്ടുള്ള ഒരു ചാൻസ്. പിന്നെ മന്ത്ലിയിൽ നമുക്ക് നോക്കുമ്പോഴത്തേക്കും ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്ലി ചാർട്ടിൻ്റെ ഒരു കർവ് ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് പറഞ്ഞാൽ വന്നിട്ടുണ്ട്. അതായത് ഇവിടെ ഒരു ക്രോസ് ഓവർ, അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് ക്രോസ് ഓവർ ചെയ്ത് ഗ്രീനിലേക്കും കൂടെ കയറിക്കഴിഞ്ഞാൽ മാർക്കറ്റ് കണ്ടിന്യൂ ചെയ്ത് മൂവ് അപ്പ് അപ്പിലേക്ക് പോകും. ഒരു മാസമൊക്കെ എന്ത് ഡൗണാണ് ഉണ്ടായിരിക്കണേ ഈ ക്രോസ് ഓവർ. അതായത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തിട്ട് ഹോൾഡ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഈ ക്രോസ് ഓവറൊക്കെ വെച്ചിട്ട് അത് കഴിഞ്ഞ് അപ്പിലേക്ക് പോയിട്ടുണ്ട്, അത് ഗ്രീനിലേക്ക് കയറണം കേട്ടോ. അത് അവിടുത്തെ സാഹചര്യം നോക്കണം. ഇത് കണ്ടിട്ട് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. അത് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് monthly, week, weekly, one day, one day, four hour, four hour, fifteen, thirty അങ്ങനെയൊക്കെ ആക്കിയിട്ടാണ് നമ്മൾ അക്യുറസി ആയിട്ടുള്ള ചെറിയ സ്റ്റോപ്പ് ലോസിലെ എൻട്രീസ് നമ്മൾ എടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. വീക്ക്ലി ക്യാൻഡിലും മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്.
വീക്കിലി ക്യാൻഡിലിൽ. അപ്പോൾ വീക്കിലി ക്യാൻഡിൽ നമ്മളിപ്പോൾ നാല് മണിക്കൂറാണ് നോക്കിയത്. നാല് മണിക്കൂർ നോക്കിയിട്ട് നമ്മൾ ലൈൻസൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ പതിവ് പോലെ തന്നെ ഡെയിലി ക്യാൻഡിലേക്ക് നോക്കുമ്പോൾ R S I S M എയിൽ സപ്പോർട്ട് എടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റിയേഴ് എന്നുള്ളത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണ്. ഡെയിലി ഇതൊരു രീതിയിൽ നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് ഇവിടെ എടുക്കുന്നത് ഡെയിലി ആ ഒരു ബേസിസിൽ. അപ്പോൾ ഡെയിലി വെച്ചിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് തന്നെ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ഈ ഇത്രയും ലൈൻസിൻ്റെ കാര്യങ്ങൾ അവിടെ വേണ്ടി വരില്ല. മാർക്ക് ചെയ്യണത് ഡെയിലി ആവാം. എന്നിട്ട് നാല് മണിക്കൂറിൽ നമുക്കത് കൺവേർട്ട് ചെയ്തിട്ട് നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ഇരുന്നൂറ്റി ഏഴ് പോയിൻറ്റ് രണ്ട് എന്നുള്ളത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ഓക്കെ, മേളിലെ ലൈനൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വൺ ഡേയിലേക്ക് ആക്കിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് മാർക്കറ്റ് ലോവിലേക്ക് വന്നാൽ, അതായത് നിൽക്കുന്നതൊരു കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അവിടെ നിന്ന് മാർക്കറ്റ് ലോവിലേക്ക് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് എങ്ങോട്ട് വരാം സപ്പോർട്ട് എടുക്കാനായിട്ട്? അപ്പോൾ ഒരുപാട് ലൈൻസിൻ്റെ ആവശ്യവും വരില്ല. നൂറ്റി തൊണ്ണൂറാണ് സപ്പോർട്ട് എടുക്കാനുള്ള ഏരിയ. ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്താലാണ് മാർക്കറ്റ് നൂറ്റി അൻപത്തൊമ്പത് പോയിൻറ്റ് ആറ് നൂറ്റി നാൽപ്പത്തൊമ്പതിലേക്ക് വരത്തുള്ളൂ. നിൽക്കുന്ന ലെവലിൽ നിന്ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്തെട്ടാണ് മേജറായിട്ടുള്ള ഒരു റെസിസ്റ്റൻ്റ് ഏരിയ. ആ ഏരിയ നമ്മളിപ്പോൾ മന്ത്ലി ഒന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ ഓരോ ദിവസമൊക്കെ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ അടുത്ത ഡയറക്ഷൻ തീരുമാനിക്കത്തുള്ളൂ. ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി അറുപത് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അവിടെ നിന്ന് പിന്നെ ബ്രേക്ക് ചെയ്താൽ വളരെ വിശാലമായിട്ടുള്ള കളിസ്ഥലം മാർക്കറ്റിനുണ്ട്. എവിടെയാ? ഇരുന്നൂറ്റി അറുപത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുന്നൂറ്റി മുപ്പത്താറിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ ഒരു സഞ്ചാരം. അപ്പോൾ അത് അവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ സാഹചര്യങ്ങളും നമ്മളുടെ ചാർട്ടൊക്കെ വെച്ചിട്ടാണ് എവിടെ നിന്ന് ഡൈവർജൻസ് ആവാനുള്ള ചാൻസൊക്കെ ഉണ്ടെന്ന് നമ്മൾ നോക്കാനായിട്ടുള്ള പോസിബിലിറ്റി. അപ്പോൾ ഇതൊക്കെയാണ് നാച്ചുറൽ ഗ്യാസിൽ നമുക്ക് പറയാനുള്ളത്. അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ക്രൂഡ് ഓയിലിൻ്റെ മൂവ്മെൻറ്റ് നമുക്ക് നോക്കാം. അത് നാല് മണിക്കൂറിൽ നമുക്ക് മൂവ്മെൻറ്റ് നോക്കാം. എന്നിട്ട് വൺ ഡേ ക്യാൻഡിൽ നമുക്ക് ലൈൻസൊക്കെ മാർക്ക് ചെയ്ത് വെക്കാം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് എന്നാണ് തുടങ്ങിയത്? ഓക്കെ, നമ്മൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പിലേക്ക് പോയാൽ ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ഈ ഒരു ടിപ്പ് ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച്, അതിനിടയ്ക്ക് ഇവിടെ ലൈനൊക്കെ കാണാം, ആറായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല്, ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച്, ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, അവിടെയാണ് ഒരു ബ്ലൂ ലൈൻ്റെ ടിക്കുള്ളത്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ആറായിരത്തി തൊള്ളായിരത്തി രണ്ടിലേക്ക് പോകാം എന്നാണ് പറഞ്ഞത്. മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, ആ ലൈനിൽ കൺസോൾട്ടേഷൻ അവിടെ ബ്രേക്ക് ചെയ്തു.
ബ്രേക്ക് ചെയ്തു, ബ്രേക്ക് ചെയ്തു. നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് എത്തി, കറക്റ്റായിട്ട് ട്രിഗർ ചെയ്തു. മാർക്കറ്റ് അവിടെ നിന്ന് വീണ്ടും താഴത്തോട്ട് പോന്നു. അപ്പോൾ അവിടെ എന്താണ് നമുക്ക് മനസ്സിലായത്? ഇവിടുത്തെ ക്രോസ് ഓവർ, മോർണിംഗ് സ്റ്റാർ, ഈ ക്രോസ് ഓവറിൽ നിന്നുള്ള എൻട്രി കറക്റ്റായിട്ട് അത് മൂവ് ചെയ്തത് ഈ ക്രോസ് ഓവറിൽ കറക്റ്റായിട്ട് ടിപ്പിലിറങ്ങി അവിടെ നിന്ന് ഈ ക്രോസ് ഓവർ നോക്കി സെല്ല് ചെയ്താലും താഴത്തോട്ടാണ്. കറക്റ്റായിട്ട് നമ്മളുടെ ആ ഒരു ചാർട്ട് വളരെ ഭംഗിയായിട്ട് തന്നെ എന്തായിട്ടുണ്ട്, മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി വൺ ഡേയിലേക്ക് മാറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ലൈൻസ് മാർക്ക് ചെയ്യാം. ഈ ഒരാഴ്ചത്തേക്കുള്ള ലൈൻസ് നമുക്ക് മാർക്ക് ചെയ്യാം. ഇവിടെ ഒരു പിൻബാറ്, ഇവിടെ ഒരു പിൻബാറ്. അപ്പോൾ ഇനി എന്തായിരിക്കും അവസ്ഥ? മേളത്തെ പിൻബാറ് ബ്രേക്ക് ചെയ്താൽ, അതായത് ആറായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് എന്നുള്ള ലെവലും ഹൈയും കൂടെ ബ്രേക്ക് ചെയ്താൽ ആറായിരത്തി എണ്ണൂറ്റി എൺപതിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ ആറായിരത്തി എണ്ണൂറ്റി എൺപതിൽ നിന്ന് ബ്രേക്ക് ചെയ്താലോ ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപതിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അതായത് ഞാൻ എപ്പോഴും കൊമോഡിറ്റി സെഗ്മെൻറ്റിൽ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഒരു ഇതൊക്കെ എന്താണ് ഈ സംഭവമൊക്കെ തോന്നാം. നിങ്ങളൊരു ഒരു മാസം രണ്ട് മാസമൊക്കെ വീഡിയോ കുറച്ചേ ഞാൻ ഇടുന്നുള്ളൂ. അതൊക്കെ ഒന്ന് കണ്ടിന്യൂസ് ഒക്കെ ആയിട്ട് നിങ്ങൾ വാച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കത്തിത്തുടങ്ങും. ഇതിൻ്റെ ഒരു അക്യുറസി, ഇതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് ഒക്കെ കത്തിത്തുടങ്ങും. അപ്പോൾ മാർക്കറ്റ് ഇവിടെ നിന്ന് മേളിലോട്ട് പോയാൽ ഇവിടെയും, അവിടെ നിന്ന് മേളിലോട്ട് പോയാൽ ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വരെ പോകാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അതായത് ഒരു സ്റ്റാൻഡിൽ നിന്ന് വണ്ടി വിട്ട് കഴിഞ്ഞാൽ K S R T C ഡിപ്പോയിൽ നിന്ന് എടുത്താൽ അടുത്ത ഡിപ്പോയിൽ വേണം വണ്ടി കൊണ്ട് നിർത്താൻ. അപ്പോൾ ആ ഡിപ്പോയൊക്കെ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ കളർ ഇങ്ങനെ കൊടുത്തു വെച്ചിരിക്കുന്നത്. അതായത് മെയിൻ ഡിപ്പോസ്, ഇവിടുത്തെ വൈറ്റ് കളർ, ഇവിടെ ചെറിയ ചെറിയ ഡിപ്പോസ്, പിന്നെ ഇവിടെ പച്ച കളർ, ഇതൊക്കെ ലൈനൊക്കെ കൊടുത്തു വെച്ചിരിക്കുന്നത് കാണുന്ന ആൾക്കാർക്ക് നല്ല കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നാം. പക്ഷെ നിങ്ങൾ താൽക്കാലികമായിട്ട് വേറൊന്നും ശ്രദ്ധിക്കണ്ട. നമ്മൾ പറയുന്ന ഏരിയ വിട്ടിട്ട് മാർക്കറ്റ് പുറത്തേക്ക് പോകുന്നുണ്ടോ, ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് മാത്രം ശ്രദ്ധിക്കുക. ബാക്കിയൊക്കെ പുറകെയുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ നിൽക്കുന്ന, അതായത് മും ഈ രണ്ട് പിൻബാറിൻ്റെ ഹൈ വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ ഈ ഹൈ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് നമ്മൾ പറഞ്ഞ ആറായിരത്തി എണ്ണൂറ്റി എൺപത് ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് ഭാഗത്തേക്കായിരിക്കും. അതിന് പുറകിലുള്ള ആ ഒരു പിൻബാറിൻ്റെ ലെവല്, അതായത് നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സപ്പോർട്ട് സോണാണ്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിട്ടായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. വൺ ഡേ ക്യാൻഡലിൽ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ഈ ക്രോസ് ഓവർ കണ്ടിന്യൂസ് ആയിട്ട് പോരണം.
എന്നാലേ അതിനൊപ്പം ഇതും കൂടെ ലോവിലേക്ക് പോരത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഡെയിലി ബേസിൽ നമ്മൾ പറയാനുള്ളത്. ഈ ഒരു ലൈൻസ് മാർക്ക് ചെയ്തിട്ട് പിന്നെയാണ് നമ്മൾ ഫോർ അവറിലേക്ക് ചിന്തിച്ചിട്ട് കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ നാല് മണിക്കൂറിൽ എന്താണ് നിലവിൽ ആ ലൈൻസൊക്കെ തന്നെ അവിടെ ഏകദേശമൊക്കെ വന്നിട്ടുണ്ടാവും. ആ R S I still R S I down സൈഡിലേക്ക് തന്നെയാണ് ക്രൂഡ് ഓയിൽ നിൽക്കുന്നത്. ഇതിവിടെ ഒരു ക്രോസ് ഓവർ ആവാതെ ഞാനാണെങ്കിൽ ഒരു സീനെ പറ്റി ആലോചിക്കുന്നില്ല, അല്ലെങ്കിൽ ബയ്യിനെ പറ്റി ആലോചിക്കുന്നില്ല എന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് ഇത് ചെലന്തി വലയായിട്ടോ ഇതെന്താണ് കാക്കക്കൂടാണെന്നോ തലയിലെ കിളിയൊക്കെ പോകാനായിട്ടുള്ള ചാൻസുകളൊക്കെ ഉണ്ട്. അതൊരു സ്ട്രാറ്റജിയാണ്. വൺ ഇയറായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നൊരു ചാർട്ടാണ്. എന്താണെങ്കിലും ഈ ചാർട്ട് വൃത്തിയായിട്ട് ഇപ്പം ഞാനിപ്പോൾ ഇതെങ്ങനെ പറയുന്നു, അല്ലെങ്കിൽ ഞാൻ പറയുന്ന ടാർഗറ്റുകൾ അല്ലെങ്കിൽ ഏതൊരു ലെവലിലേക്ക് മുട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചാർട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഞാൻ റീഡ് ചെയ്യാനും മനസ്സിലാക്കാനും ശ്രമിച്ചതുകൊണ്ടാണ്. അപ്പം അങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടാൽ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് പഠിച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് എന്നെ വിളിക്കാം. എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ എനിവേ ഈ ആഴ്ച എല്ലാവർക്കും നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആകട്ടെ. ഡെഫിനറ്റ്ലി ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് വിചാരിക്കുന്നു. പിന്നെ അന്നന്നുള്ള വ്യൂ വ്യൂസൊക്കെ ചെറിയ രീതിയിലൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ ചാർട്ട് നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യണം. കസ്റ്റമൈസ്ഡ് ചാർട്ടാണ് ഇതിങ്ങനെ ഞാൻ എനിക്ക് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് സെറ്റ് ചെയ്യൽ ഇത്തിരി പാടായിരിക്കും. ഇതിൻ്റെ വാല്യൂസൊക്കെ അത്യാവശ്യം ഡിഫറൻ്റ് ആണ്. നിങ്ങളുടെ ആർ എസ് ഐ ദേ ഇവിടെ നിന്ന് correct cross over crude oil extra ordinary ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, കുറ്റം പറയുന്നതല്ല. ഞാൻ അടുത്ത ദിവസം തന്നെ ഒരു ലൈവ് ഡെമോ ഞാൻ എടുത്തിട്ടേക്കാം. ചെറിയ രീതിയിൽ ഒരു ബാക്ക് ടെസ്റ്റ് വീഡിയോ ഞാൻ ചെയ്തിടാം, ശ്രമിക്കാം. മിനി ആണെങ്കിലും ഫ്യൂച്ചർ ഇത്ര നല്ല എമൗണ്ട് വേണ്ട ഇത് ചെയ്യാനായിട്ട്. ഞാൻ ഒരു മിനിയുടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തിടാനായിട്ട് ശ്രമിക്കാം. അപ്പം അതിൽ ഞാനൊന്ന് നോക്കട്ടെ. ആ ക്രൂഡ് ഓയിൽ എം ഫ്യൂച്ചർ അതാണ് മിനി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലധികം പൈസ വേണ്ടല്ലോ. അപ്പം അതാണെങ്കിലും ഞാനൊന്ന് ലൈവ് ഒരു വീഡിയോ ചെയ്തിടാനായിട്ട് ഞാൻ ശ്രമിക്കാം കേട്ടോ. അടുത്ത ഒരാഴ്ചത്തേക്കുള്ളത് സമയം പോലെ ഞാൻ ശ്രമിക്കുന്നതാണ്. എനിവേ അതാകുമ്പോൾ അത്രയും പൈസയും വേണ്ട. ആ ഒരു ഡീറ്റെയിലിംഗ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതിപ്പോൾ വ്യൂ അല്ലേ ഞാൻ പറയുന്നുള്ളൂ. നിഫ്റ്റിയുടെ ബാങ്ക് നിഫ്റ്റി നിഫ്റ്റിയുടെ ഒക്കെയാണ് ഇഷ്ടം പോലെ ലൈവുകൾ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. മെത്തേഡൊക്കെ സെയിം തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ചാർട്ടൊക്കെ യൂസ് ചെയ്യുന്ന സെയിം മെത്തേഡ്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. All the best.